ക്രിസ്തുവിൻ്റെ അനുയായികളെന്ന നിലയിൽ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും, അതായത് നമ്മുടെ ജോലിയിലും ബന്ധങ്ങളിലും നമ്മുടെ ഹൃദയത്തിൻ്റെ ശാന്തമായ നിമിഷങ്ങളിൽ പോലും ക്രിസ്തുവിൻ്റെ വെളിച്ചം പ്രതിഫലിപ്പിക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. തിരുവചനം പറയുന്നു, കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 31-ാമത്തെ വാക്യം, എന്ത് ചെയ്താലും എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യുവിൻ. ദൈവമഹത്വത്തിനായി ജീവിക്കുക എന്നതിനർത്ഥം നമ്മുടെ പ്രചോദനം വ്യക്തിപരമായ അംഗീകാരമല്ല, മറിച്ച് നമുക്ക് ജീവൻ നൽകിയവനോടുള്ള നന്ദിയും സ്നേഹവുമാണ് എന്നാണ്. നാം ഒരു ജോലി ചെയ്യുമ്പോഴോ പഠിക്കുമ്പോഴോ പഠിപ്പിക്കുമ്പോഴോ മറ്റുള്ളവരെ സേവിക്കുമ്പോഴോ അവരെ നയിക്കുമ്പോഴോ നാം അത് കർത്താവിനായി ചെയ്യുന്നു എന്ന മനോഭാവത്തോടെ ആയിരിക്കണം ഓരോന്നും ചെയ്യുവാൻ. ഈ മാനസികാവസ്ഥ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ സാധാരണ ജോലികളെപ്പോലും പവിത്രമായ വഴിപാടുകളാക്കി മാറ്റുവാൻ കഴിയും. യഥാർത്ഥ ഭക്തി ഞായറാഴ്ചത്തെ ആരാധനയിൽ മാത്രം ഒതുങ്ങുന്നില്ല. അത് നമ്മുടെ എല്ലാ പ്രവൃത്തിയിലും ഉണ്ടാകേണ്ട ദൈവിക സമർപ്പണമാണ്. ആ സമർപ്പണമാണ് ദൈവമഹത്വമായി വെളിപ്പെടുന്നത്. പോത്തിഫറിൻ്റെ വീട്ടിലും കാരാഗൃഹത്തിലും യോസഫ് വിശ്വസ്തയോടെ സേവിച്ചു. സത്യസന്ധതയിലൂടെയും വിശുദ്ധിയിലൂടെയും ദൈവത്തെ അവൻ മഹത്വപ്പെടുത്തി. സിംഹക്കുഴിയെ അഭിമുഖീകരിക്കുമ്പോഴും പ്രാർത്ഥനയിലും അനുസരണത്തിലും ഉറച്ചു നിന്നുകൊണ്ട് ദാനിയേൽ ദൈവത്തെ ബഹുമാനിച്ചു. ആദിമസഭ പ്രാർത്ഥിച്ചു, പ്രവർത്തിച്ചു, എല്ലാം പൊതുവായി പങ്കിട്ടു. അങ്ങനെ അവരുടെ സ്നേഹവും ഐക്യവും മറ്റുള്ളവരുടെ മുമ്പാകെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ കാരണമായി. യേശു കർത്താവ് തന്നെ പൂർണ്ണമായും പിതാവിൻ്റെ മഹത്വത്തിനായി ജീവിച്ചു. എല്ലാ അത്ഭുതങ്ങളും പഠിപ്പിക്കലുകളും സ്നേഹപ്രവൃത്തികളും ദൈവത്തിൻ്റെ ഹൃദയത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നതായിരുന്നു. യേശു കർത്താവ് നമ്മെ നോക്കി ഇങ്ങനെ പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 16-ാം വാക്യം, അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ.
John Wesley പറഞ്ഞതത്രേ, "Do all the good you can, by all the means you can, in all the ways you can, in all the places you can, at all the times you can, to all the people you can, as long as ever you can." എല്ലാവിധത്തിലും, എല്ലാ മാർഗങ്ങളിലും, എല്ലാ രീതിയിലും, എല്ലാ സ്ഥലങ്ങളിലും, എല്ലാ സമയങ്ങളിലും, എല്ലാ ആളുകൾക്കുമായി നിങ്ങൾക്ക് കഴിയുന്നിടത്തോളം എല്ലാ നന്മയും ചെയ്യുക. Have a blessed day.